അപ്പോൾ 500 രൂപയുടെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. 500 രൂപയുടെ ഓഫറിൽ 2 നീലയമരി കരിഞ്ജീരകം ഓയിലാണ് കിട്ടുന്നത്, ഒപ്പം ഒരു ലിപ് ബാമും. അങ്ങനെ 3 പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നീലയമരി കരിഞ്ജീരകം ഓയിൽ രണ്ടെണ്ണമാണ്, 1+1 ആണ്. അതിൻ്റെ ഒപ്പം സ്ട്രോബെറി നാച്ചുറൽ ഓർഗാനിക് ലിപ് ബാമും കൂടെ ചേർത്ത് just ₹500 only. Additional charges ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാം കേട്ടോ.
Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫർ റണ്ണിങ് ആണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഓയിൽ മാത്രമായിട്ട് ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. ഓയിലിൻ്റെ കൂടെ ഒരു ചെറിയ ഗിഫ്റ്റും കൂടിയുണ്ട്. അപ്പോൾ അത് ആണ് ഞാൻ ഇന്ന് അനൗൺസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് പേര് നമ്മുടെ ബുക്കിംഗ് നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചു. അതുപോലെ തന്നെ ഒരുപാട് പേര് മെയിൽ അയച്ചു. എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. ഇത്രയും ഏജുള്ള എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിൽ തീരെ ചെറിയ ടീനേജ് അതുപോലുള്ള ഈ യൂത്തിൻ്റെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോഴും അതുപോലുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനെന്തായാലും ഓഫർ ആദ്യം തന്നെ പറയാം. നിങ്ങളുടെ ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഓയിൽ, അതാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. Buy one get one. കണ്ടോ, ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. നീലയമരി കരിഞ്ജീരകം oil buy one get one ഓഫറാണ്. അതായത് നിങ്ങൾക്ക് ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ 500 റുപ്പീസിന് കിട്ടും. ഈ സെയിം ബോട്ടിലാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഐറ്റം കൂടി ഉണ്ടെന്ന്. ഇതിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഐറ്റം ഇതാണ് കേട്ടോ. നമ്മുടെ ലിപ് ബാമാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ലിപ് ബാമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ₹500, എക്സ്ട്രാ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, അഡീഷണൽ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഇതിൻ്റെ കൊറിയർ ചാർജ് എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ നിങ്ങൾക്കും കിട്ടും. ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. ഇത് 500 റുപ്പീസിൻ്റെ ഓഫർ ഇപ്പോൾ റണ്ണിങ് ഇല്ല, ഒരു ഓഫറും ഇപ്പോൾ റണ്ണിങ് ഇല്ല. നമ്മൾ 1000 റുപ്പീസിൻ്റെ ഓഫറാണ് ഇട്ടിരുന്നത്. അതിനകത്ത് നീലമരി കരിഞ്ജീരകം ഓയിൽ, സാഫ്രൺ ഓയിൽ, മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം, പിന്നെ ലിപ് ബാമാണ് ഉൾപ്പെട്ടിരുന്നത്. ആ 1000 റുപ്പീസിൻ്റെ ഓഫറിൽ ഒരുപാട് പേർക്ക് ഇത് വേണ്ടെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ സാഫ്രൺ ഓയിൽ ആവശ്യമില്ല, ഹെയർ ഓയിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഹെയർ ഓയിൽ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ തന്നെ ഓയിൽ ഉപയോഗിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ മാത്രം ഓഫറിലിട്ടത്. പിന്നെ ലിപ് ബാമും ഒരു 90% ആളുകൾ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മൾ ലിപ് ബാമും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട്, അതായത് നീലയമരി കരിഞ്ജീരകം ഓയിൽ 1+1 പ്ലസ് നമ്മുടെ ലിപ് ബാം, സ്ട്രോബെറി ലിപ് ബാമാണ്, നാച്ചുറൽ ആയിട്ടുള്ളതാണ്, കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല, തികച്ചും ഓർഗാനിക്കാണ്. ഈ മൂന്ന് പ്രോഡക്റ്റും കൂടെ ചേർത്തിട്ട് നമ്മൾ 500 റുപ്പീസിനാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത് 500 റുപ്പീസിൻ്റെ ഓഫറാണ്. 1000 റുപ്പീസിൻ്റെ ഓൾറെഡി ഉണ്ട്, രണ്ടും ഞാൻ സ്ക്രീനിലിട്ടേക്കാം.
നല്ല ചൂട്. അപ്പോൾ അതൊന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ ഞാൻ മറ്റുള്ള പ്രോഡക്ട്സ് ഇടാത്ത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഓൾറെഡി നിലവിലൊരു ഓഫറുണ്ട്. രണ്ടാമത്തെ കാര്യം ഇയർ എൻഡിങ് ഓഫറാണിത് കേട്ടോ. ഇയർ എൻഡിങ് ഓഫറാണ് ഇത്. നിങ്ങൾക്ക് മാർച്ച് മന്ത് എൻഡ്, ഈ മന്ത് എൻഡ് വരെ, അതായത് ഇയർ എൻഡിങ് ആണ്, മാർച്ചിലാണ് ഇയർ എൻഡിങ് വരുന്നത്. ഈ മാസം അവസാനം വരെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, ദൈവം സഹായിച്ചാൽ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്. കാര്യം ഇങ്ങനെ ഒരു ഓഫർ ആയതുകൊണ്ട് ഇതൊരു ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടില്ല. അത് മാത്രമല്ല, പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ അത് എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. ഈ മാസം കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടില്ല. ഈ മാസം ആണ് ഇടുന്നത്. ഇനി ചിലപ്പോൾ ഞാൻ ഈ ഓഫർ ഇടണമെന്ന് തന്നെ ഇല്ല. കാര്യം ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓഫറല്ല. എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് മാക്സിമം പേർക്ക് ഇത് യൂസ് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടത്. ഞാൻ ഇത് ഇടാത്തതിന് ഇത്രയും കാലം എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇടാത്തതിൻ്റെയും കാര്യം നമുക്കിത് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് പ്രോഫിറ്റ് ഒന്നുമില്ല, അതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്റ്റ് എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വേറെ നമ്പറിലൊന്നും കോൺടാക്ട് ചെയ്താൽ കിട്ടത്തില്ല. പിന്നെ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് തരും. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കുറേ പേര് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് നമ്മൾ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളുടെ ഡീറ്റെയിൽസ് ആദ്യം സബ്മിറ്റ് ചെയ്യണം. ആദ്യം കാശല്ലല്ലോ മേടിച്ച് വെക്കേണ്ടത്, ആദ്യം നിങ്ങളുടെ ഡീറ്റെയിൽസ് അല്ലേ വാങ്ങിക്കേണ്ടത്. നിങ്ങളുടെ അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ആദ്യം മേടിച്ച് വെക്കേണ്ടത്. അതിനുശേഷം മാത്രമേ നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അവർ ഗൈഡ് ലൈൻസ് തരും, അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്നാണ്. വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, ഈസിയാണ്. ഓക്കെ, വാട്സപ്പ് ത്രൂ ആണ്. അതിനകത്ത് കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. 2-3 മിനിറ്റ് ലോങ് ആയിട്ടുള്ള വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടില്ല കേട്ടോ. ആദ്യമേ പറയട്ടെ, കുറേ പേര് ഇവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാറില്ല, എനിക്ക് റിപ്ലൈ കിട്ടിയില്ല, റിപ്ലൈ കിട്ടിയില്ല എന്ന്. അത് ഇത്തരക്കാരാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് സംശയങ്ങളാണ്. ഇത് എത്ര കാലം ഞാൻ തേക്കണം, ഇത് തേച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടുമോ, ഞാൻ കുറേ എണ്ണകൾ ഉപയോഗിച്ചതാണ്, അതൊന്നും എനിക്ക് വർക്കൗട്ട് ആയില്ല. അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. Better you can consult with a dermatologist. അല്ലാതെ നിങ്ങൾ പലതരം എണ്ണകൾ പരീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു എണ്ണ പരീക്ഷിച്ചു, അടുത്തൊരു എണ്ണ പരീക്ഷിച്ചു, അങ്ങനെ കാലാകാലം എണ്ണകൾ പരീക്ഷിച്ച് കാശ് ചിലവാക്കുന്നതിന് പകരം ഒരു ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് ഡോക്ടർ പറയും, ടെസ്റ്റുകൾ ചെയ്തിട്ട് പറയും എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത്. അതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ ഇവിടുന്ന് അഡ്വൈസ് ചെയ്യാറുണ്ട് പലരെയും, അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളത്. കൺസൾട്ടിങ് ഇല്ല കേട്ടോ. അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം please do like, share and subscribe. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.